അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Social മീഡിയയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് സൈബർ യുഗത്തിൽ അപകടകരമാണെന്ന് ജില്ലാ കലക്ടർ VR Vinod. Collectorate conference ഹാളിൽ NIC സംഘടിപ്പിച്ച സുരക്ഷിത ഇന്റർനെറ്റ് ജില്ലാതല ട്രെയിനിംഗ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
സ്വകാര്യ വ്യക്തിക്കെതിരെ അഭിപ്രായം പറഞ്ഞാൽ പക്ഷെ അതവരെ ബാധിക്കില്ലേ എന്ന് പലരും ആലോചിക്കും. കാരണം ഒരു സ്വകാര്യ വ്യക്തിക്കെതിരായിട്ട് അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആളാണെങ്കിലോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ ആ ബിസിനസ്സിനെ നശിപ്പിച്ചു കളയാൻ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ അയാളെ നിലനിൽപ്പ് നശിപ്പിച്ചു കളയാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പം ഇത്രയധികം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത് റിയലായിട്ടുള്ള കാര്യങ്ങളല്ല. അഭിപ്രായം പറയുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റൊരാളെ പറ്റി അഭിപ്രായം പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും നിയമപരമായിട്ട് എന്തഭിപ്രായം, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് എന്തഭിപ്രായവും പറയാമെന്ന് വിചാരിക്കുന്നതും ഇപ്പോൾ ഈ സൈബർ യുഗത്തിലെ അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയും എന്ത് തരത്തിൽ നമ്മൾ മറ്റ് പറയുന്നത് പോലെ തന്നെ വളരെ അപകടകരമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സൈബർ ഫ്രോഡ്സിന് നമ്മളിൽ പലരും വിധേയരാകുന്ന, അറിഞ്ഞോ അറിയാതെ ചെറിയ ഫ്രോഡുകൾക്കും അല്ലെങ്കിൽ വലിയ ഫ്രോഡുകൾക്കും ഒക്കെ വിധേയരാകുന്നു. ചെറിയ ഫ്രോഡിനൊക്കെയാണെങ്കിൽ ആൾക്കാർ പിന്നെ പരാതി പറയാനും പോകാറില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ എത്രയോ അധികം ക്രൈംസും സൈബർ ക്രൈംസ് നടക്കുന്നുണ്ട്. പലരും അതിൻ്റെ ഒരു നാണക്കേടുണ്ടാവും. ചിലർക്ക് പൈസ പോയാലും ഇങ്ങനെ ഒരു മാന്യനായ വ്യക്തിക്ക് മറ്റൊരാൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് പരാതി പറയാനുള്ള സമയം.
പരിപാടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സുരക്ഷിത ഉപയോഗവും എന്ന വിഷയത്തിൽ മലപ്പുറം സൈബർ സെൽ ഇൻസ്പെക്ടർ ബിജു കെ പട്ടത്ത് ക്ലാസ് എടുത്തു. ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് സുരക്ഷിത ഇന്റർനെറ്റ് ദിനമായി ആചരിക്കുന്നത്. NIC officer Sahana, NIC സ്റ്റാഫുകൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.